കല്ലാച്ചി വാണിയൂർ റോഡിൽ സ്ഫോടനം. അർദ്ധരാത്രിയോടെയാണ് സ്ഫോടനമുണ്ടായത്. ബോംബ് സ്ക്വാഡ് സ്ഥലത്ത് പരിശോധന നടത്തി. കല്ലാച്ചി വാണിയൂർ റോഡിൽ ഉഗ്രശബ്ദത്തോടെയാണ് റോഡിൽ സ്ഫോടനം നടന്നത്. നിരവധി വീടുകളുള്ള റോഡിനോട് ചേർന്നാണ് സ്ഫോടനമുണ്ടായത്. മേഖലയിൽ ഒരുവിധത്തിലുള്ള സംഘർഷ സാഹചര്യവും ഇപ്പോഴില്ല. ഭീതി പരത്തുകയാണ് സ്ഫോടനത്തിന് പിന്നിലെ ലക്ഷ്യമെന്ന് കരുതുന്നു. സംഭവ സ്ഥലത്ത് നാദാപുരം പോലീസ് അർദ്ധരാത്രിയോടെ തന്നെ പരിശോധന നടത്തിയിരുന്നു. അജ്ഞാതർ ബൈക്കിലെത്തി സ്ഫോടക വസ്തു എറിഞ്ഞുവെന്നാണ് കരുതുന്നത്. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.